الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له واشهد ان محمدًا عبده ورسوله ارسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون بسم الله الرحمن الرحيم إنما مثل الحياة الدنيا كما إن أنزلنا كما إن أنزلناه من السماء فاختلط به نبات الأرض مما يأكل الناس والانعام حتى اذا اخذت الارض زخرفها وزينت وظن اهلها انهم قادرون عليها اتاها امرنا ليلا او نهارا فجعلناها هصيدا كان لم تغن بالامس كذلك نفصل الآيات لقوم يتفكرون والله يدعو إلى دار السلام إلى دار السلام ويهدي من يشاء إلى صراط مستقيم ستيا مشوار سيارة مشوار سيارة റഹ്മാൻ അലബു സുബാൻ അഹുബത്ത് നിയമ നിർദ്ദേശങ്ങൾ കഴിവിന്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കാൻ ശ്രമിച്ചുകൊണ്ട് ജീവിക്കണ എന്നു പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹുസുബാൻ അഹുബത്ത് അയല നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ ജീവിതത്തിനെല്ലാ ഹൈറും അള്ളാഹുഅലും ധാരാളമായി അമ്മെല്ലാം വർഷിക്കുമാറാവട്ടെ ജീവിതം അവസാനം വരെ തൊഴീതിയിൽ അടിയിളച്ച് നിന്ന് തക്കവൈ അധിഷ്ഠിതമായി ജീവിക്കുവാനും ഈമാനോടെ മരിക്കുവാനുമുള്ള മഹാഭാഗ്യം നൽകിയ റബ്ബസ്മാൻബത്ത് അയല നമ്മയെല്ലാം വിശുദ്ധ ഖുർആൻ പത്താം അധ്യായം സ്വത്ത് യൂണിസിലെ ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് ആയത്തുകളാണ് ഓതിവെച്ചത് ഐഹീകമായ ജീവിതത്തെ പരിചയപ്പെടുത്തുവാനായി അള്ളാഹു സുബാനഹുഅായുടെ വിശുദ്ധ ഖുരാണിൽ ധാരാളം സ്ഥലത്ത് വ്യത്യസ്തമായ പദപ്രയോഗങ്ങളിൽ പ്രയോഗിച്ച ഒരു ഉപമയാണ് ഈ ആയത്തിലും അള്ളാഹുത്തേല ആവർത്തിക്കുന്നത് ഐഹികമായ ജീവിതത്തെ കുറിച്ച് റബ്ബസുബാൻഹോത്തല പറയുന്നത് ഈ ദുനിയാവിലെ ജീവിതം എന്നത് ആകാശത്തിൽ നിന്ന് നാം ഇറക്കിയ വെള്ളം പോലെയാണ് മഴ പോലെയാണ് ആ വെള്ളം നിമിത്തമായി വ്യത്യസ്തങ്ങളായ സസ്യങ്ങൾ ചെടികൾ ഭൂമിയിൽ മുളച്ചു പൊങ്കുന്നു മനുഷ്യരും മൃഗങ്ങളുമെല്ലാം ഭക്ഷിക്കുന്ന പലതരം ചെടികളാണ് ഒരു മഴ കൊണ്ട് ഭൂമിയിൽ മുളച്ചുണ്ടാകുന്നത് അങ്ങനെ മഴ പെയ്ത് എല്ലാ സ്ഥലത്തും സസ്യങ്ങൾ മുളച്ച് ഭൂമി നല്ല സുന്ദരമായി നല്ല പച്ചപ്പോട് കൂടി നിൽക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു ഉദൻ അഹ്ലുഹ ഈ ചെടികളെല്ലാം കൃഷി ചെയ്ത കർഷകർ ഉടമക്കാർ അവർ വിചാരിക്കുന്നു ഇത്തവണ നല്ല കൃഷിയാണ് ധാരാളമായി വിളവുണ്ടാകും നല്ല ലാഭമുണ്ടാകും എന്നൊക്കെ എല്ലാവരും ഇങ്ങനെ ഉറപ്പിച്ചിരിക്കുന്ന സമയത്താണ് അതാഹ ലൈലൻ ഔ രാത്രിയിലോ പകലിലോ നമ്മുടെ കൽപ്പന വരുന്നു ഹസീദ അങ്ങനെ അതെല്ലാം കൊയ്തെടുക്കപ്പെട്ടതായി തകർന്നു തരിപ്പണമായതായി മാറുന്നു ഇന്നലെ അങ്ങനെ ഒരു കൃഷികൾ ഉണ്ടായിട്ട് പോലും എന്ന അവസ്ഥയിലേക്ക് പൂർണമായും ഒരു കാറ്റിൽ നിലംപതിക്കുന്നു ഒരു മഴയിൽ എല്ലാം തകർന്നു തരിപ്പണമാകുന്നു ഒരു ഇടുത്തിയിൽ ഒരു ചോലിക്കാറ്റിൽ ഒരു വെള്ളപ്പൊക്കത്തിൽ എല്ലാം തകർന്ന് മാറുന്നു ഇതാണ് ഐഹികമായ ജീവിതത്തിന്റെ ഉദാഹരണം ഇത് മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അള്ളാഹുത്ത ഉപമ ഇവിടെ വിവരിക്കുന്നത് സമാനമായ പ്രയോഗം അലി സൂറയിൽ ഇന്നും ആ സുഹൃത്ത് പ്രായണം ചെയ്ത ആളുകൾക്കറിയാം അറിയാം അലി കൈഫൂറയിലെ ആശയം അള്ളാഹുഅല

ആകാശ ദിവസത്തിന് മഴ വർഷിക്കുന്നു ആ മഴ നിമിത്തമായി ഭൂമിയിൽ എന്താടും സസ്യങ്ങൾ ഒളിച്ചുപൊങ്ങി വരുന്നു അങ്ങനെ പെട്ടെന്ന് അത് ഉണങ്ങി കരിഞ്ഞ് വാടി വൈക്കോൽ ചണ്ടുകളായി തുരുമ്പുകളായി അത് മാറുന്നു തത് റോ കാറ്റിനിങ്ങനെ പാറിക്കളിച്ചു പോകുന്ന ചണ്ടികളായി ചവറുകളായി ഒട്ടുംപൊടിയുമായി ആ സസ്യങ്ങളെല്ലാം ഉണങ്ങിക്കരഞ്ഞ് വാടിക്കരഞ്ഞ് ഇല്ലാതായി മാറുന്നു ഇതാണ് ജീവിതത്തിന് ഉദാഹരണമെന്ന് രബിയെ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക ഇല്ലായ്മയിൽ നിന്ന് പലതുമുണ്ടായി വരുന്നു സമ്പത്തില്ലാത്തവർ സമ്പന്നന്മാരായി മാറുന്നു സൗകര്യങ്ങൾ കൂടിക്കൂടി വരുന്നു വീടുണ്ട് വാഹനമുണ്ട് സമ്പത്തുണ്ട് സൗകര്യമുണ്ട് ഇട്ടമുളല്ലാം ചെയ്യാവുന്ന സാഹചര്യമുണ്ട് ആരെയും മുഖം വെക്കാതെ ഒരാളൊക്കെയും കാത്തു നിൽക്കാതെ എന്തും ചെയ്യാവുന്ന ചുറ്റുപാടിലേക്ക് മനസ്സിലെത്തുന്നു ഒരു മഴ പെയ്ത് സസ്യങ്ങൾ മുടക്കുന്നത് പോലെ അതുവരെയും ഉണങ്ങിക്കടുന്ന പ്രദേശമാണ് അതുവരെയും തലിച്ചായി ഭൂമിയാണ് ഒന്നുമില്ലാതെ ചവിട്ടി പതിഞ്ഞുപോയ നിലമാണ് പക്ഷേ നല്ല മഴ കിട്ടുമ്പോൾ അവിടെ മുളച്ചുപൊങ്ങി വരികയാണ് പലതരം ചെടികൾ അതിൽ വിശ്വത പറഞ്ഞ പോലെ മനുഷ്യന്മാർ ഭക്ഷിക്കുന്ന തരങ്ങളുണ്ട് മൃഗങ്ങൾ ഭക്ഷിക്കുന്നവയും ഉണ്ട് ഇങ്ങനെ പലതരം ചെടികൾ പലതരം സസ്യങ്ങൾ പലതരം കൃഷികൾ എല്ലാം ഉണ്ടായി വരുന്നു പല കർഷകരുമായി നമുക്കറിയാം കൃഷി ഇറക്കി ഉഷാരായി വളർന്നു വന്ന് വിളവുണ്ടായി ഇപ്രാവശ്യം വലിയ ലാഭം കിട്ടുമെന്ന് വിചാരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി എന്നൊരു പ്രതിഭാസം ഉണ്ടാകുന്നത് അതുകൂടിയെല്ലാം തകർന്നടിഞ്ഞു എല്ലാം തരിപ്പണമായി എല്ലാ പ്രതീക്ഷയും അതോടുകൂടി അസ്തമിച്ചു എല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യം ഭൗതികമായ കൃഷികളിൽ ധാരാളമായി നമ്മൾ കാണാറുണ്ട് മക്കൾ എങ്ങനെയാണ് സമ്പത്ത് എങ്ങനെയാണ് ആരോഗ്യം എങ്ങനെയാണ് സൗകര്യം എങ്ങനെയാണ് സ്ഥാനമാനങ്ങൾ എങ്ങനെയാണ് മക്കൾ ഉണ്ടായി മക്കളെ പഠിപ്പിച്ചു വലിയ പ്രതീക്ഷയാണ് ലക്ഷങ്ങൾ മുടക്കി അവരെയൊക്കെ പഠിപ്പിച്ച് വലിയൊരു നിലവാരത്തിലേക്ക് എത്തും ഉന്നതമായ സ്ഥാനത്തേക്ക് എത്തും ഇനി അവർക്ക് ജോലി കൂടിയായാൽ എനിക്ക് അഭിമാനമായി മാറും എന്ന് വിചാരിക്കുന്നതിന് തെട്ടെന്നൊരു പക്ഷേ പരീക്ഷണം വന്നു മക്കൾ നഷ്ടപ്പെട്ടു പോകുന്നു അല്ലെങ്കിൽ മക്കൾ നേരെ തിരിഞ്ഞ് പിതാക്കൾക്കെതിരായും മാതാക്കൾക്കെതിരായും അപമാനമായി മാറുന്ന വാർത്തകൾ നമ്മൾ കേൾക്കുന്നു എല്ലാം അങ്ങനെ തന്നെയാണ് പുതിയ വീട് വെച്ചു വർഷങ്ങൾ അധ്വാനിച്ചു സ്ഥലം വാങ്ങി വീട് വെച്ച് എല്ലാ പണിയും കഴിഞ്ഞു ഏതാണ് താമസിക്കാവുന്ന സാഹചര്യം എത്തുമ്പോൾ പരീക്ഷണം വന്ന് മരണപ്പെട്ടു പോകുന്ന ആളുകൾ താമസിക്കാൻ വിധി ഉണ്ടായില്ല എന്ന് നമ്മൾ പതിനേയും കുറിച്ച് പറയാറുണ്ട് പ്രതീക്ഷയിലാണ് വീട് വെച്ചത് ഒരുപാട് അധ്വാനിച്ചതാണ് പക്ഷേ ഒരു ദിവസമെങ്കിലും ആ വീട്ടിൽ രാത്രി കഴിച്ചു കൂട്ടാൻ സാഹചര്യം ഉണ്ടായില്ലല്ലോ എന്ന് വേദനയോടെ ഓർക്കുന്ന ധാരാളം സംഭവങ്ങൾ നമുക്കുണ്ട് അല്ലാ വിശുദ്ധ ഖുർആാനിൽ അല്ലാഹുതല പറഞ്ഞത് ഇതാണ് ഐഹിക ജീവിതത്തിൽ മഴ പെയ്ത് അതിലൂടെ മുടച്ചു പൊങ്ങി വന്ന സസ്യങ്ങൾ എല്ലാം ഉഷാരാണെന്ന് വിചാരിക്കുമ്പോൾ ഒരു രാത്രി പെട്ടെന്ന് റബ്ബിന്റെ തീരുമാനം വരുന്നു പകലിൽ റബിന്റെ തീരുമാനം വരുന്നു അതോടുകൂടി അതില്ലാതായി എല്ലാം തകർന്നു തകർന്ന് തരിപ്പണമായിട്ടതുപോലെയായി അത് മാറുന്നു അങ്ങനെ കൃഷിയെ അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് വിചാരിക്കുമാറും വന്നുകണ്ടാൽ ഇന്നലെ അങ്ങനെ ഗുണഞ്ഞുമെന്ന സ്ഥലമാണ് കൃഷി ഉണ്ടാകുന്ന സ്ഥലമാണ് എന്ന് വിശ്വസിക്കാൻ പോലും കഴിയാത്ത വിധം നിമിഷ നേരം കൊണ്ട് തകർന്നു തരിപ്പണമായി പോകുന്ന കാഴ്ചകളെ ലോകത്തെവിടെയുമുള്ള മനുഷ്യന്മാർ ഏത് ജാതിയും ഏത് മതത്വവും പെട്ടവർ ഏത് ഭാഷ സംസാരിക്കുന്നവർ എല്ലാവരും കാണുന്ന അനുഭവിക്കുന്ന കേൾക്കുന്ന അനുഭവങ്ങളാണ് ഇതൊക്കെയെങ്കിൽ അത് വെച്ചുകൊണ്ടാൽ പറഞ്ഞത് ഇതാണ് ഐഹികമായ ജീവിതം എനിക്ക് ആരോഗ്യമുണ്ടെന്ന് വിചാരിക്കും എന്തും ചെയ്യാൻ കഴിയും എനിക്ക് അയാളെയും പേടിക്കേണ്ടതില്ല ഒരാളെയും വകവയ്ക്കേണ്ടതില്ല ആരെയും കാര്യമാക്കേണ്ടതില്ല എന്ന് കരുതി അഹങ്കാരികളായി പോകുന്നവർ ധിക്കാരം കാണിക്കുന്നവർ എന്തിനെയും ചവിട്ടി മരിച്ച് എല്ലാവരെക്കാളും നിന്ന് ഒന്നിനെയും വകവെക്കാതെ എല്ലാവരെയും പുച്ഛള്ളി എനിക്ക് ഞാൻ മതി എന്ന് വിചാരിക്കുന്ന ആളുകൾ ഒരുപക്ഷെ സെക്കൻഡ് മതി എല്ലാം തകർന്നറിയാൻ മൊത്തം ജീവിതം മാറി മറിയാൻ നിമിഷങ്ങൾ മതിയാകും എല്ലാ കാൽക്കുലേഷനും തെറ്റും എല്ലാ കണക്കും മാറും അതോടുകൂടി ഒരുപക്ഷെ ജീവിതകാലം മുഴുവനും ബെഡിലേക്ക് മാറിയ മനുഷ്യന്മാരെ പാടുമുണ്ട് പിന്നീട് ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിലേക്ക് പോയി വർഷങ്ങൾ ചികിത്സകളായി ലക്ഷങ്ങൾ ചെലവഴിച്ച് അവസാനം അവൻ ആയു അവസാനിക്കുമ്പോൾ യാത്ര പോവുകയും ചെയ്യുന്നു ഇതൊരു യാഥാർത്ഥ്യമാണ് ഇതാണ് ഐഹികമായ ജീവിതം എന്നാണ് ജീവിതമെന്നാണ് അള്ളാഹുല പഠിപ്പിക്കുന്നത് ഇതുപോലെയാണ് ഐഹികമായ ജീവിതം ഇതാണ് കാര്യങ്ങൾ എല്ലാം നീങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടായിട്ടേയില്ല അങ്ങനെ ആണ് ജീവിച്ചിട്ട് പോലുമില്ല എന്ന അവസ്ഥയ്ക്ക് മാറുന്നു മരിച്ചു കൊണ്ടുപോയി മറവ് ചെയ്ത് പോന്നാൽ പിന്നെ അങ്ങനത്തെ ആള് തന്നെ ഇവിടെ ജീവിച്ചതിന്റെ ഒന്നുമില്ല അയാൾ കൈകാര്യം ചെയ്ത എല്ലാ മേഖലയും മറ്റു പല്ലേക്കും കൈമാറിപ്പോയി വീട്ടുകാര്യങ്ങൾ അയാൾ ഇല്ലെങ്കിൽ ഒന്ന് നടക്കുമായിരുന്നില്ല പക്ഷെ മക്കളൊക്കെ പിന്നെ അത് സ്വന്തം കൈകാര്യം ചെയ്യാവുന്ന ഒരു അവസ്ഥയിലേക്ക് അവർക്ക് സ്വയം പര്യാപ്തരായി വന്നു ഒരുപക്ഷെ ഭാര്യയെപ്പോലും മറ്റൊരു വിവാഹം കഴിച്ച് മറ്റൊരാളുടെ ഭാര്യയായി അവളും അവളുടെ വഴിക്ക് പോയേക്കാം അവൻ കൈകാര്യം ചെയ്ത കച്ചവടങ്ങൾ അവന്റെ വീട് സമ്പാദ്യങ്ങൾ സൗകര്യങ്ങൾ വാഹനങ്ങൾ എല്ലാം മറ്റു പതിലുക്കുമായി അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് പേര് വെച്ച് അന്ധം തൽക്കാലം നീക്കുപോകൽ ചെയ്തിട്ടെങ്കിലും അതെങ്ങനെ കൈകാര്യം ചെയ്തു പോകും അയാൾ കൈകാര്യം ചെയ്ത സ്ഥാനമാനങ്ങൾ ആ സ്ഥാനത്തേക്ക് മറ്റു പതിലെയും പിന്നീട് പകരം വെക്കും അങ്ങനെ അങ്ങനെ ആറ് തന്നെ ഉണ്ടായിരുന്നില്ല എന്ന അവസ്ഥയിൽ എല്ലാ വിടവും നികത്തി എല്ലാം ക്ലിയറായി പോയി ഇന്നയാളെ വീട്ടിൽ പോയാൽ അയാൾ കൊണ്ട് പ്രത്യേകിച്ച് അവിടെ പ്രയാസങ്ങളൊന്നുമില്ല അത് കൈകാര്യം ചെയ്യാൻ അയാൾ ഇല്ലാത്തത് കൊണ്ട് പ്രത്യേകിച്ച് അവിടെ പ്രയാസങ്ങളൊന്നുമില്ല അയാൾ ജീവിച്ച നാട്ടിൽ ആ വാർഡിൽ ആ പഞ്ചായത്തിൽ എല്ലാം എല്ലാം മാഴുന്നുവെങ്കിലും ഇന്ന് അയാൾ കൊണ്ട് പ്രത്യേകിച്ച് അവിടെ കുറവുകളൊന്നുമില്ല ബിൽ അംസ് ഇന്നലെ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടേയില്ല അങ്ങനെ ആരേ ഉണ്ടായിട്ടില്ല എന്ന് വിചാരിക്കുമാറ് അതൊക്കെ സാഹചര്യങ്ങൾ മാറി മാറി വരുന്നുവെങ്കിൽ അതാണ് ൈഹികമായ ജീവിതം എത്ര വലിയവരാണെങ്കിലും എത്ര ചെറിയവരാണെങ്കിലും ഇത് തന്നെയാണ് എല്ലാവർക്കുമുള്ള സാഹചര്യം എന്നുള്ളത് തിരിച്ചറിഞ്ഞ് വിളിയാൻ വിതരാകാൻ സാധിച്ചാൽ അബ്ബിനെ പേടിക്കുന്ന തക്കവയുള്ള കുത്ത കൈകളായി മാറാൻ സാധിച്ചാൽ പരലോകത്ത് ലാഭമാണ് അതല്ല ഈ പണമളപ്പും ഈ ഒരു ഫലഭൂഷ്ഠതയും ഈ ഒരു കായികളും ഫലങ്ങളും നിറഞ്ഞു വെക്കുന്ന സാഹചര്യം കണ്ട് ഇതാണ് എന്നും ഉണ്ടാവുക ഇതാണ് എല്ലാം എല്ലാം എന്ന് വിചാരിച്ച് അതിനു പിന്നാലെ എല്ലാം തിരിച്ചറങ്ങിയവൻ അവൻ വിഡ്ഢിയായി മാറുന്നുവെന്നല്ലാതെ നട്ടക്കാരനായി മാറുന്നുവെന്നല്ലാതെ മറ്റൊന്നും ഉണ്ടാവുകയില്ല എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട് വെച്ച് ഏറ്റവും വലിയ സുഖങ്ങൾ അനുഭവിച്ച മനുഷ്യൻ അവൻ അളപ്പറ ലോകത്ത് കൊണ്ടുവരും അവനെ നരകത്തിൽ ഒന്നങ്ങ് മുക്കിയെടുക്കും എന്നിട്ട് ചോദിക്കും അവനോട് ചോദിക്കും ഈ ദുനിയാവിൽ വല്ല നന്മയും അനുഭവിച്ചിട്ടുണ്ടോ സൗകര്യം അവന്റെ മറുപടി ഇല്ല റബ്ബേ യാതൊരു സൗകര്യം അനുഭവിച്ചിട്ടില്ല ഈ സൗകര്യങ്ങൾ മുഴുവനും മറന്നു പോകാൻ ആ ഒരു മതി എന്ന നരകാട്ടയിൽ ഒന്നവനെ മുക്കിയെടുത്താൽ തന്നെ ദുനിയാവിൽ അനുഭവിച്ച എല്ലാ സുഖങ്ങളെയും മറന്നു പോകാൻ മാത്രം അതൊന്നും ഒന്നുമല്ല എന്ന് തിരിച്ചറിയാൻ മാത്രമാണ് നരകത്തിന്റെ ഭയാനകത എന്നർത്ഥം ദുനിയാവിൽ അങ്ങേറ്റം കഷ്ടപ്പെട്ട പ്രയാസങ്ങൾ മാത്രമുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്ന ആളെയും കൊണ്ടുവരുന്നു അവരുടെ നരകാവകാശിയാണ് അവൻ അവനെ കൊണ്ടുവന്ന് അവിടെയുള്ള സുഖ സൗകര്യങ്ങൾ ഒന്നവരെ കാണിച്ചു കൊടുത്ത് അത് ഒന്ന് ആസ്വദിപ്പിച്ചുകൊണ്ട് ചോദിക്കുന്നു ദുനിയാവിൽ പ്രയാസമുണ്ടായിരുന്നുവോ എന്ന് അവന്റെ മറുപടി ഇല്ല റബ്ബേ ഞാൻ ദുനിയാവിൽ ഒരു പ്രയാസം അനുഭവിച്ചിട്ടില്ല ഈ കഷ്ടപ്പാടൊക്കെ അതിനു മുമ്പിൽ ഒന്നുമല്ലാതായി മറന്നു പോകുന്നു ഈ സൗകര്യങ്ങളൊക്കെ അവിടുത്തെ ഭയാനകമായ ശിക്ഷയ്ക്ക് മുമ്പിൽ ഒന്നുമല്ലതായി മാറുന്നുവെങ്കിൽ പരലോകം തന്നെയാണ് പ്രധാനം സ്വർഗം നേടൽ തന്നെയാണ് പ്രധാനം നരകമോചനം തന്നെയാണ് അതിപ്രധാനമായിട്ടുള്ളത് പ്രധാനമായിട്ടുള്ളത് അതാവണം ജീവിതത്തിന് ലക്ഷ്യമായി നമ്മൾ തിരിച്ചറിയേണ്ടത് സമ്പാദിക്കലും സൗകര്യമുണ്ടാകലും സ്ഥാനമാനമുണ്ടാകലും ഐഹികമായ സൗകര്യങ്ങളും ഒന്നും വേണ്ട എന്നല്ല പക്ഷെ അതായി കൂട മുഖ്യമായ ലക്ഷ്യം നേരെ മറിച്ച് പല ലോകം രക്ഷപ്പെടണമെന്ന അവിടെ എനിക്ക് പ്രയാസപ്പെടാൻ പാടില്ല എന്ന ആ തിരിച്ചറിവും അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങളും അത് തന്നെയാണ് ഉണ്ടാവേണ്ട എന്ന് നാം തിരിച്ചറിയുക ഇവരില്ല ഈ ആയത് കൊണ്ട് പറയുന്നുണ്ട് ഇത് ഇതേ സമാനമായി ദുനിയാവിന്റെ കാര്യം ഈ കൃഷിയെപ്പോലെയാണ് ഈ മഴ കൊണ്ട് മുളച്ചു വന്ന കൃഷി പോലെയാണ് ദുനിയാവിന്റെ ദുരി ദുനിയാവിന്റെ ആളുകൾ ആ ദുനിയാവിൽ വഞ്ചിതരായി കഴിഞ്ഞുകൂടുകയാണ് ചതിയിൽപ്പെട്ടു പോലീക്കുകയാണ് അല്പം സൗകര്യം ഉണ്ടാകുമ്പോഴേക്ക് ആ ചതിയിൽ അകപ്പെട്ടു പോയ ആളുകൾ നിന്ന് എത്ര വേഗത്തിലാണ് ദുനിയാവ് ില്ലാതായി പോവുക നീങ്ങിപ്പോക എന്ന ഒരു പാഠമാണ് അല്ലാഹു തൂടെ നൽകുന്നത് ദുനിയാവ് തേടി ആരൊക്കെയാണ് ദുനിയാവിന്റെ പിന്നാലെ ഓടുന്നത് അവനെ പിടുത്തം കൊടുക്കാതെ അത് ഓടിക്കൊണ്ടേയിരിക്കുമെന്നാണ് ദുനിയാവ് വേണ്ടെന്ന് എഴുതി ആ ദുന്യാവ് ഒഴിവാക്കി പോകുന്ന ആരാണോ അവന്റെ പിന്നാലെ ദുരിതാവ് ഓടുകയും ചെയ്യുമെന്നാണ് ദുരിയാവിന്റെ പിന്നാലെ ഓടുന്നവര് പിടുത്തം കൊടുക്കാതെ ദുനിയാവ് ഓടും അവനും പിന്നാലെ ഓടും ഓടിക്കതച്ച് ക്ഷീണിക്കാതെന്നല്ലാതെ ആ ദുനിയാവ് പിടുത്തം കിട്ടുക ഇല്ലാന്നർത്ഥം ഞാൻ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് പോയാലോ അവന്റെ പിന്നാലെ ദുരിയാവ് ഓടും അവന് നിശ്ചയിക്കപ്പെട്ടത് ലഭിക്കുകയും ചെയ്യുമെന്നർത്ഥം ഇതാണ് ഈ ഉമയുടെ പഠിപ്പിക്കുന്നത് സഹോദരങ്ങളെ ഐഹികമായ ജീവിതത്തിൽ എന്തൊക്കെയാണെങ്കിലും എത്ര സൗകര്യമുണ്ടെങ്കിലും എത്ര പ്രയാസമുണ്ടെങ്കിലും ഇതെല്ലാം താൽക്കാലികമാണ് ഇത് നൈമിശികമാണ് ഒരു മഴയ്ക്ക് പൊങ്ങിയ കൃഷി പോലെ മാത്രമാണ് അടുത്തൊരു വെയിലിൽ ഉണങ്ങിപ്പോകാനുള്ളതാണ് അടുത്തൊരു കാറ്റിൽ തകർന്നടിഞ്ഞ് താഴെ വീഴാനുള്ളതാണ് ഒരു അറ്റാക്ക് മതി ഒരു ചെറിയ ഒരു വീഴ്ച മതി ഒന്നങ്ങ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കാലൊന്ന് സ്ലിപ്പായി ഒരു തെന്നി വീണാലും മതി ചെറിയൊരു വേദന അനുഭവപ്പെട്ടാലും മതി ഒരു പക്ഷേ എന്തെങ്കിലും ചെറിയ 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 കാരണങ്ങൾ മതിയായേക്കാം എല്ലാം തകർന്നടിഞ്ഞ് സാഹചര്യം തന്നെ മാറി അതുകൊണ്ട് ആ യാഥാർത്ഥ്യത്തെ തിരിച്ചറിയുകയും അത് ഉൾക്കൊണ്ടുകൊണ്ട് എന്റെ പരലോക ജീവിതമാണ് ശരിയായ ജീവിതം പറഞ്ഞു പരിത്രികമായ ജീവിതം അതാണ് ജീവിതം എന്നാണ് ഇത് ജീവിതമല്ല ഇത് താൽക്കാലികമാണ് നൈമീഷികം മാത്രം ഇന്ന് പൂർത്തിയാകുമോ നമുക്കറിയില്ല ഈ ആഴ്ച കൂടി കിട്ടുമോ നമുക്കറിയില്ല എത്രയോ ആയുസ് നമുക്കറിയില്ല നമ്മേക്കാൾ പ്രായം കുറഞ്ഞവർ മരിച്ചു പോയിട്ടുണ്ട് മക്കൾ മരിച്ചു പോയിട്ടുണ്ട് നമ്മുടെ സഹോദരിമാർ സഹോദരന്മാർ പലരും മരണപ്പെട്ടു പോയിട്ടുണ്ട് നമ്മുടെ കൂടെ പഠിച്ച പലരും ഇന്ന് ദുരിയാവിൽ ജീവിച്ചിരിപ്പില്ല സ്ത്രീയോ പ്രായം താഴെയുള്ള ആളുകൾ പോലും മരണപ്പെട്ടു പോയിട്ടുണ്ട് നമ്മളേക്കാൾ പ്രായമുള്ള ആളുകൾ അവർ ആരോഗ്യത്തോടെ ജീവിക്കുന്നുമുണ്ട് എങ്കിൽ യാതൊരു ഗ്യാരണ്ടിയും ഇല്ലാത്തതാണ് ഐഹികമായ ജീവിതം എന്നത് ഓരോ നിമിഷം കഴിഞ്ഞാലും അത് കഴിഞ്ഞുവെന്ന് പറയാമെന്നല്ലാതെ അടുത്ത നിമിഷം ജീവനോ ഉണ്ടാകുമോ നമുക്കറിയില്ല അതുകൊണ്ട് ആ യാഥാർത്ഥ്യത്തെ മനസ്സിനെ ബോധ്യപ്പെടുത്തുകയും എനിക്കെന്റെ സ്വർഗമാണ് പ്രധാനം നരകമോചനമാണ് പ്രധാനം പണച്ചറമ്പിലേക്ക് മടങ്ങുമ്പോൾ അവിടെ രക്ഷപ്പെടണമെന്ന തിരിച്ചറിവോട് കൂടി അതിന് എന്തൊക്കെ മാറ്റം വേണോ ആ മാറ്റത്തിന് വിധേയമാവുക വിശ്വാസം ക്ലിയർ ആവണം തൗഹീതിൽ അത് എന്തു ന്യായം പറഞ്ഞാലും സുർക്കിന്റെ വല്ല ലാഞ്ജലിയും ജീവിതത്തിൽ വന്നാൽ അതോടുകൂടി എല്ലാം നഷ്ടമായി പോകുമെന്നത് സംശയമില്ലാത്ത കാര്യമാണ് സംശയിച്ചിട്ടും കാര്യമൊന്നുമില്ല അതേപോലെ പഠിപ്പിച്ച അവന്റെ കൽപ്പനിർദ്ദേശങ്ങളെ പാലിച്ചു കൊണ്ട് ഹക്കും ബാത്രം പരിഗണിച്ച് ഹരാമും ഹലാലും നോക്കി ദീനുപ്രകാരം ജീവിതത്തെ ക്രമീകരിച്ച് ഒരു മുത്തക്കയായി ഒരു മോഹിലായി ജീവിച്ചു മരിക്കാൻ കഴിഞ്ഞാൽ ഈ മാനോട് തിന്നാവിന്ന് പോകാൻ കഴിഞ്ഞാൽ അവന് പ്രതീക്ഷിക്കാം അതല്ലെങ്കിൽ ഇവിടെ എല്ലാം ഉണ്ടെങ്കിലും അതെല്ലാം വിട്ടൊഴിവാക്കി പോകുമ്പോൾ എല്ലാം നഷ്ടമായി എന്ന വിലാപമല്ലാതെ മറ്റൊന്നും പ്രതീക്ഷിക്കാനില്ല ആ നിലക്ക് രക്ഷപ്പെടുന്നിൽ ഉൾപ്പെടാൻ പരിശ്രമിക്കുക തൗഫീഖ് ചെയ്യുമാറാവട്ടെ نحمده ونستعينه ونؤمن به ونتوكل عليه اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد صحوذ رمان رحمن رب سبحانه وتعالى നിയമ നിർദ്ദേശങ്ങൾ കഴിവിന്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കാൻ പരിശ്രമിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് ഒരിക്കലും കൂടെ ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു സുബാൻ നമുക്കെല്ലാം അള്ളാഹുസുബാൻ ഈ ഉദാഹരണം പറഞ്ഞ ശേഷം അടുത്ത അടുത്തല്ല പറഞ്ഞു അള്ളാഹു ക്ഷണിക്കുന്നത് സമാധാനത്തിന്റെ ഭവനത്തിലേക്കാണ് സ്വർഗത്തിന്റെ പേരാണ് ദാറുസലാം സലാമിന്റെ രക്ഷ സലാമിന്റെ ഭവനം രക്ഷയുടെ ഭവനം സമാധാന ഭവനം എന്നത് സ്വർഗത്തിന്റെ പേരാണ് ആ സ്വർഗത്തിലേക്കാണ് അള്ളാഹു സുഹമ്മിക്കുന്നത് ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് സുരാത്ത് മുസ്തീമിലേക്ക് അവൻ ഹിതായത്ത് നൽകുകയും ചെയ്യുന്നു ആരാണോ ദുനിയാവിൽ നന്മകൾ പ്രവർത്തിച്ച് ജീവിച്ചത് അവർക്കാണ് സ്വർഗമുള്ള നന്മകൾ ചെയ്തവർക്ക് ഏറ്റവും മെച്ചപ്പെട്ടത് അള്ളാഹു നൽകും അധികമായും നമ്പ് നൽകുമെന്നാണ് ദുനിയാവിൽ നന്മകൾ ചെയ്യുക നല്ലവരായി മാറുക എങ്കിൽ അവർക്ക് അൽഹുസ്ന ഏറ്റവും മെച്ചപ്പെട്ടതുണ്ട് ഉണ്ട് ഹുസ്ന എന്ന് പറഞ്ഞാൽ അൽ ജന്ന സ്വർഗമെന്നാണ് ഏറ്റവും മെച്ചപ്പെട്ടത് സ്വർഗമാണ് അധികമായി മറ്റൊന്നുമുണ്ട് ആ സിയാദത്ത് റബ്ബിനെ കാണുക അതാണ് സിയാദത്ത് സ്വർഗവുമുണ്ട് ആ സ്വർഗത്തിൽ വെച്ച് റബ്ബിനെ കാണാനും കഴിയും ജീവിതത്തിൽ മുഴുവൻ ഏത് റബിനെയാണോ ഭയപ്പെട്ടത് ഏത് റബിനെയാണോ പ്രതീക്ഷിച്ചത് ഏത് റബ്ബിന് വേണ്ടിയാണോ ജീവിതത്തെ ക്രമീകരിച്ചത് ഏത് റബ്ബിന് വേണ്ടിയാണോ പഴുതും വേണ്ടെന്ന് വെച്ചത് ആ റബ്ബിനെ കാണാൻ കഴിയും അതാണ് തങ്ങൾ റബ്ബിനെ നോക്കി കാണുന്നവരാണ് അവർ എന്നാൽ പറഞ്ഞു ഇന്നക്കും റബ്ബക്കും നിങ്ങൾ പൂർണ്ണനിലാവുള്ള രാത്രിയിൽ ചന്ദ്രനെ കാണും പോലെ അള്ളാഹുനെ നിങ്ങൾ കണ്ടുമുട്ടുമെന്ന് അള്ളാഹു റസൂൽ മാത്രങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട് ആ ഹുസ്ന ലഭിക്കണം ആ സിയാലും ലഭിക്കണം സ്വർഗം ലഭിക്കണം റബ്ബിനെ കാണണം പടച്ച പ്രദാനം ചെയ്യുമാറും അത് ചെയ്യേണ്ട പണി ഇല്ലദീന അഹ്സനവും നന്മകൾ ചെയ്തവർക്കാണത് വിശ്വാസം നല്ലതായി മാറണം അമലുകൾ നല്ലതായി മാറണം സ്വഭാവം നല്ലതായി മാറണം സംസ്കാരം നല്ലതായി മാറണം ക്രയവിക്രയങ്ങളുടെ ഇടപാടുകൾ സാമ്പത്തിക കാര്യങ്ങൾ എല്ലാം നല്ലതായി മാറണം ചെയ്തവർക്ക് സുഹൃത്തും ചെയ്തവർക്ക് ഏറ്റവും നല്ലതുണ്ട് വസിയാദ അധികമായി മറ്റൊന്നുമുണ്ട് എന്നല്ല പറയുന്നുവെങ്കിൽ അതാണ് സഹോദരങ്ങളെ നമുക്ക് ലഭിക്കേണ്ടത് അതിനു വേണ്ടി എന്തൊരുക്കമാണ് ചെയ്യേണ്ടത് എന്തു മാറ്റമാണ് വേണ്ടത് എന്റെ ഇപ്പോഴത്തെ നിലപാടിൽ എന്റെ ഇപ്പോഴത്തെ ജീവിത രീതികളിൽ എന്റെ വിശ്വാസ കാര്യങ്ങളിൽ വല്ല മാറ്റം അനിവാര്യമാണോ എന്ന് നമ്മൾ പഠിപ്പിച്ച് തന്നെയാണോ ഞാൻ സ്വീകരിച്ചത് എന്റെ പ്രവാചനം പഠിപ്പിച്ചു തന്നെയാണോ ഞാൻ ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത് എന്ന ഒരു ആത്മ പരിശോധന അനിവാര്യമാണ് അല്ലാതെ നാടിന്റെ കൂടെ നാട്ടിന്റെ കൂടെ ഭൂരിപക്ഷത്തിന്റെ കൂടെ എല്ലാവരും ചെയ്യുന്നത് പോലെ ചെയ്ത് അങ്ങനെ അങ്ങ് ഒഴുക്കിനൊപ്പം നീങ്ങിപ്പോയാൽ സ്വർഗത്തിലേക്ക് എത്തുകയില്ല നേരെ മറിച്ച് എന്റെ റബ്ബിന്റെ അധ്യാപനം എന്റെ റസൂലിന്റെ അധ്യാപനം സല്ലു വല്ല അത് പഠിക്കുകയും അതുപ്രകാരമാണോ എന്റെ എന്ന് എപ്പോഴും പരിശോധിക്കുകയും വിശ്വാസത്തെ ക്ലിയരാക്കി മാറ്റുക അമരുകളെ ഏറ്റവും സുഹൃദമാക്കി മാറ്റുക ഒറ്റവാക്കിൽ പറഞ്ഞ സ്വർഗം ജീവിക്കുകൾക്ക് വേണ്ടി തയ്യാറാക്കപ്പെട്ടതാണ് അതുകൊണ്ട് മുത്തക്കൾക്ക് വേണ്ടി തയ്യാറാക്കപ്പെട്ടത് മുത്തക്കൈകൾക്കേ ലഭിക്കുകയുള്ളൂ അല്ലാത്തവർ ലഭിക്കുകയില്ല മുത്തക്കൈ ആകൽ മാത്രമാണ് പരിഹാരമാണ് ഏതു രംഗത്തും സൂക്ഷ്മത പാലിക്കുക എവിടെയും ഹക് പാത്രം നോക്കുക ഹറാമും ഹലാലും പരിഗണിക്കുക ഒരു കാര്യം ഹറാമാണെന്ന് ബോധ്യമുണ്ടെങ്കിൽ അത് വേണ്ടെന്ന് വെക്കുക ഹറാമാണോ സംശയമുണ്ടെങ്കിലും അത് വേണ്ടെന്ന് വെക്കുക നന്മകളെല്ലാം കഴിവിനെ പരമാവധി ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റുക വള്ളതും സുനിത്തുമായ അമലുകളെ ജീവിതത്തിൽ വർദ്ധിപ്പിക്കാൻ പരിശ്രമിക്കുക ആളുകൾക്ക് നന്മകൾ ചെയ്തു കൊടുക്കുക മാന്യമായി പെരുമാറുക സത്യം മാത്രം പറയുക കളവുകൾ പറയാതിരിക്കുക പരിഹാസവും വഞ്ചനയും ഹീമത്തിന്റെ മീമത്തുമൊക്കെ ഇല്ലാതാക്കി മാറ്റുക അതേപോലെ പകയും വിദ്വേഷവും ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക നല്ല മനസ്സിന്റെ ഉടമകളായി നല്ല മനുഷ്യന്മാരായി മുത്തക്കീങ്ങളായി മുസ്സിനീയങ്ങളായി ജീവിക്കാൻ പരിശ്രമിക്കുക അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ ജീവിതത്തിൽ എല്ലാ രംഗത്തും അള്ളാഹു സുബത്തല്ല ഖൈറും വടക്കത്തും ധാരാളമായി നമ്മളെല്ലാം വർഷിക്കുമാറാവട്ടെ എല്ലാ മാസവും ഒരു വെള്ളിയാഴ്ച നമ്മുടെ ഈ പള്ളിക്ക് വേണ്ടി നമ്മൾ പിരിവെടുക്കാറുണ്ട് എന്ന് ആ ഒരു സംരംഭമായി നമ്മൾക്ക് സഹകരിക്കുക നമ്മൾ എല്ലാവരും നൽകുന്ന സംഭാവന മാത്രമാണ് ഈ പള്ളിയുടെ പൊത്തം കാര്യങ്ങൾ നമ്മൾ വിനിയോഗിക്കുന്നത് ഇന്ന് ആത്മാർത്ഥമായി ചുമ കഴിഞ്ഞ് പോകുമ്പോൾ നമ്മൾക്ക് അതിൽ സഹകരിക്കുക സഹവസിക്കുക എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു അതേപോലെ വിദ്യാർത്ഥി ലോകത്ത് ഇന്ന് എല്ലാ അധാർമികതയും ഒന്നാകെ കൊടികുത്തി പാടുമ്പോൾ നമ്മുടെ മക്കളൊക്കെ എന്താകുമെന്ന ഒരു പ്രയാസത്തിലാണ് രക്ഷിതാക്കൾ എല്ലാം ഉള്ളത് അത്തരം സാഹചര്യത്തിൽ വിദ്യാർത്ഥികൾക്ക് ഒരു ബോധവൽക്കരണം എന്ന ഉദ്ദേശത്തിൽ കേരള സ്റ്റുഡൻസ് കോൺഫറൻസ് എന്ന പേരിൽ കേരള വിദ്യാർത്ഥി സമ്മേളനം മെയ് പതിനൊന്നിന് പെരിന്തരം മണ്ണിൽ വെച്ച് സംഘടിപ്പിക്കപ്പെടുകയാണ് അതിൽ രജിസ്ട്രേഷൻ സംവിധാനം പള്ളിയുടെ പുറത്ത് ചുമയ്ക്ക് ശേഷം ഉണ്ടാകും നമ്മുടെ മക്കൾ ഹൈസ്കൂള് അതേപോലെ പ്ലസ് ടു ഡിഗ്രി അതിനപ്പുറത്തേക്കും ഒക്കെ വിദ്യാർത്ഥികളായുള്ള മക്കളെ ആണും പെണ്ണുമായ മക്കളെ രജിസ്റ്റർ ചെയ്യുക അവരതിൽ എത്തിക്കുക തീർച്ചയായും മക്കളുടെ ജീവിതത്തിൽ അത് വലിയ വഴിത്തിരിവാകും كوتماري بوجن دبر كلام تريتشري بندا عن نمت ماي مارمند مك بديرشيكام أدم بتيجا ماي صديقك إلا ننميلوم بعك الله سبحانه وتعالى خيرهم بركة الملكي أنك هيك مرابط الله مربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار الله مغفر للمؤمنين والمؤمنات والمسلمين والمسلمات الحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات ربنا اصرف عنا عذاب جهنم ان عذابها كان غراما انها ساءت مستقرا ومقاما، اللهم ربنا تقبل منا، ربنا تقبل منا، ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم وصلى الله وسلم على محمد واله وصحبه اجمعين والحمد لله رب العالمين.